കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിത, സോഷ്യോളജിയുടെ അക്കാദമിക് മെന്ററാണ്. എല്ലാവർക്കും IGNOU ഫോക്കസ് ത്രീ പോയിന്റ് ഓറിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് എം എ സോഷ്യോളജിയുടെ കോർ പേപ്പർ ആയിട്ടുള്ള M S O zero zero വണ്ണിന്റെ P Y Q ultimate analysis ആണ്. നമ്മുടെ ഒരു സെഷൻ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് M S O zero zero വണ്ണിന്റെ പ്രിപ്പറേഷൻസ് ആണ്, എക്സാം പ്രിപ്പറേഷൻസ് ആണ്. ഏതൊക്കെ രീതിയിലുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്താലാണ് നമുക്ക്, അല്ലെങ്കിൽ ഏതൊക്കെ മേഖലകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിച്ചാലാണ് നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു അനാലിസിസ് നമ്മൾ നടത്തിയിരിക്കുന്നത് നമ്മളുടെ പി വൈ ക്യൂസിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പൊ ഇത് നിലവിൽ ഇതുവരെയുള്ള പി വൈ ക്യൂസിന്റെ എൻറ്റയർ ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു അനാലിസിസിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മളുടെ ബ്ലോക്ക് വൈസ്, യൂണിറ്റ് വൈസ് ഏതൊക്കെ മേഖലകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠ പഠനം നട പഠ പഠിക്കേണ്ടതുണ്ട്, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എപ്രകാരമാണ് എന്നുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് നമ്മൾ പ്രധാനമായിട്ടും സിലബസിനെ ഓറിയന്റഡ് ആയിട്ട് എൻറ്റയർ സിലബസിനെ ഇൻഡെപ്ത് ആയിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ്, ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, നേച്ചർ എന്താണ് മുതലായ കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പരീക്ഷയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന, നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതോടൊപ്പം തന്നെ ആൻസേഴ്സ് ആൻസർ റൈറ്റിംഗ് എപ്രകാരമാണ് നടത്തേണ്ടത് മുതലായ കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ബ്ലോക്ക് ആൻഡ് നമ്മളുടെ ഒരു സിലബസ് മാപ്പിംഗ് എന്ന് പറയുന്നത് നമ്മളുടെ block and unit and topic ടോപ്പിക്കുകൾ focus ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ഓരോ ടോപ്പിക്കിന്റെയും അല്ലെങ്കിൽ ഓരോ ബ്ലോക്കിന്റെയും യൂണിറ്റുകളെ ഇൻഡെപ്ത് ആയിട്ട് നമ്മൾ അനാലിസിസ് ചെയ്ത് അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞ് പറയുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, റിപ്പീറ്റ് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അവ എത്ര മാർക്കിനാണ് ചോദിക്കുന്നത് എന്നുള്ളത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മളൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് പ്രെഡിക്റ്റ് ഒരു പ്രെഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനും കൂടെ നമ്മൾ ഈ സെഷനിൽ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മളുടെ അനാലിസിസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി പി വൈ ക്യൂസിനെ പി വൈ ക്യൂ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന് ബേസ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു സെഷനകത്ത് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ള ഏരിയാസ് എല്ലാം തന്നെ നമ്മളുടെ എക്സാമിൽ ചോദിച്ചിട്ടുള്ള, എല്ലാ വർഷവും എക്സാമിൽ ചോദിച്ചിട്ടുള്ള മേഖലകളാണ്. അതുകൊണ്ട് തന്നെ അതിനെല്ലാം നമ്മളുടെ നമ്മൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത് നിങ്ങളുടെ കൂടുതൽ മാർക്ക് ഓറിയന്റഡ്, നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുന്നതിനായിട്ട് സഹായിക്കും. ഇത് നമ്മളുടെ ഈ കാണിച്ചിരിക്കുന്ന നമ്മുടെ ബ്ലോക്ക് വൈസ് അല്ലെങ്കിൽ യൂണിറ്റ് വൈസ് ഏതൊക്കെ ഏതൊക്കെ ടോപ്പിക്കുകളെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്, അതിന്റെ റെലവൻസ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് വണ്ണിനകത്ത് block one approaching social theory sociological തിയറിക്കകത്ത്, അതായത് യൂണിറ്റ് വണ്ണിനകത്ത് നമ്മൾ കോംറ്റയുടെ കോംറ്റയെയും എൻലൈറ്റ്മെന്റ് ഫേസും കൂടെ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ടും അഞ്ച് തവണയാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹൈലി റെലവെന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. Then Marxian ideology എട്ട് തവണ ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത് ഹൈലി റെലവെന്റ് ആയിട്ടുള്ള മറ്റൊരു ഭാഗമാണ്, ടോപ്പിക്കാണ്. Then unit tool concept and തിയറിക്കകത്ത് ദുർഖൈമിന്റെയും വെബറുടെയും കോൺസെപ്റ്റുകളും തിയറികളും നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ആറ് തവണയാണ് ഇത് ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. ഹൈലി റെലവെന്റ് ആയിട്ടുള്ള ഭാഗമാണ്. Then unit three theory and paradigm എന്നതിനകത്ത് പാഴ്സന്റെ ആക്ഷൻ തിയറി ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈലി റെലവെന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. Then concept of Thomas ഗൂന്റെ paradigm, concept of paradigm by Thomas Kuhn നാല് തവണ ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു മീഡിയം ഫോക്കസ് ആണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കൊടുക്കേണ്ടത്. Then block ടൂവിലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് ഫൈവ് കോൺസെപ്റ്റ് ആൻഡ് തിയറിക്കകത്ത് സോഷ്യൽ സ്ട്രക്ചർ ആൻഡ് ഗ്രൂപ്പ്സ് എന്ന ഇവാൻ പ്രിച്ചാർഡിന്റെ സോഷ്യൽ സ്ട്രക്ചർ ആൻഡ് ഗ്രൂപ്പ്സ് എന്നുള്ള ഒരു പെർസ്പെക്റ്റീവ് പഠിക്കുക. ആറ് ആറ് തവണയാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഹൈലി റെലവെന്റ് ആയിട്ടുള്ള ഭാഗമാണ്. Then unit six structure and functional functionalism, Radcliffe ബ്രൗണിന്റെയും Robert Robert K മോട്ടന്റെയും functionalist perspective ചോദിച്ചിട്ടുണ്ട്. ഏഴ് തവണയാണ് ഈ ചോദ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈലി റെലവെന്റ് ആയിട്ടുള്ള മറ്റൊരു ഭാഗമാണ്. Then unit സെവനിലേക്ക് വരുന്ന സമയത്ത് ന്യൂ ന്യൂ ഫങ്ഷണലിസത്തിന്റെ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് എന്താണെന്നുള്ളത് ചോദ്യം കാണാം. മൂന്ന് തവണയാണ് ചോദ്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മീഡിയം ലെവലിലാണ് ഇതിനെ ഫോക്കസ് കൊടുക്കേണ്ടത്. Then block ത്രീയിലേക്ക് വരുന്ന സമയത്ത് കോൺസെപ്റ്റ് ഓഫ് പവർ, മിഷൽ ഫുക്കോന്റെ കോൺസെപ്റ്റ് ഓഫ് പവർ ഒൻപത് തവണ ചോദ്യം ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈലി റെലവെന്റ് ആയിട്ടുള്ള ഭാഗമാണ്. Then power elite, മിൽസിന്റെയും ഖാളിന്റെയും പവർ എലൈറ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈലി റെലവെന്റ് ആയിട്ടുള്ള ഭാഗമാണ്. Then unit നയനിലേക്ക് വരുന്ന സമയത്ത് ബേസിസ് ഓഫ് ലെജിറ്റിമസി, വെബറിന്റെ ലെജിറ്റിമസിയെ കുറിച്ചിട്ടുള്ള പെർസ്പെക്റ്റീവ് ആണ് ചോദിച്ചിട്ടുള്ളത്. ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു മീഡിയം ചാൻസസ് അല്ലെങ്കിൽ മീഡിയം ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട പാഠഭാഗമാണ്. Then block ഫോറിലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് പതിനാല് റാഷണാലിറ്റിയിൽ വെബറിന്റെ റാഷണാലിറ്റി ഓർഗനൈസേഷൻസ് എന്താണെന്നുള്ളത് ഫോക്കസ് ചെയ്യുക. എട്ട് തവണ ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈലി റെലവെന്റ് ആയിട്ടുള്ള ഒരു പാഠഭാഗമാണിത്. Then unit പതിനഞ്ചിലേക്ക് വരുന്ന സമയത്ത് എന്റർപ്രണർഷിപ്പ്, മാക്സ് വെബറിന്റെയും ഷുംപീറ്ററുടെയും പെർസ്പെക്റ്റീവ് ആണ്. അതൊരു കമ്പാരിറ്റീവ് സ്റ്റഡി എന്ന രീതിയിലാണ് ചോദ്യം ഉണ്ടാവാനുള്ള സാധ്യത. ആറ് തവണ ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈലി റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. Then block ഫൈവിലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് പത്തൊൻപതില് മാക്സ് വെബറിന്റെയും കാൾ മാർക്സിന്റെയും പവറിനെ കുറിച്ചുള്ള പെർസ്പെക്റ്റീവ് ആണ്. അഞ്ച് തവണ ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ലെവലിൽ നിന്നുള്ള ഒരു ഫോക്കസ് ആണ് നിങ്ങൾ നൽകേണ്ടത്. Then unit ട്വന്റിയിലേക്ക് വരുന്ന സമയത്ത് citizenship, civil society and states relationship എന്നുള്ളത് ഏഴ് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈലി റെലവൻസ് ഉള്ള ഹൈലി ഫോക്കസ് ചെയ്യേണ്ട ഭാഗങ്ങളിൽ ഒന്നാണ്. Then block സിക്സിലേക്ക് വരുമ്പോൾ യൂണിറ്റ് ഇരുപത്തിരണ്ടിനകത്ത് കൺസ്ട്രക്ഷൻ ഓഫ് എത്നിസിറ്റി, ബർത്തിന്റെ കൺസ്ട്രക്ഷൻ ഓഫ് എത്നിസിറ്റി എന്ന് പറയുന്ന ചോദ്യം അഞ്ച് തവണയാണ് ആവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മീഡിയം റെലവൻസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണിത്. Then unit ഇരുപത്തിമൂന്നിലേക്ക് എത്തുന്ന സമയത്ത് എറിക്സൺ കോൺട്രിബ്യൂഷൻസ് ആണ്, നാല് തവണ ചോദിച്ചിട്ടുണ്ട്. അതും നമുക്കൊരു മീഡിയം ലെവലിൽ നിന്ന് പഠിക്ക പഠിക്കേണ്ട ഭാഗമാണ്. Then block seven social stratification unit twenty സിക്സിലേക്ക് വരുമ്പോൾ ക്ലാസ് സ്ട്രഗിൾ, കാൾ മാർക്സിന്റെ ക്ലാസ് സ്ട്രഗിൾ എന്താണെന്ന് പഠിക്കേണ്ടതുണ്ട്. ഒൻപത് തവണ ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഹൈലി പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് പ്രയോറിറ്റി ചെയ്തുകൊണ്ട് പഠിക്കേണ്ട ഭാഗമാണ്. Then unit twenty seven gender, gender stratification in India എന്നുള്ളത് അഞ്ച് തവണ ചോദിച്ചിരിക്കുന്ന ചോദ്യമായതിനാൽ മീഡിയം ലെവൽ ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ടതാണ്. Then block eight modernity എന്ന് പറയുന്നത് twenty nine modernisation unit, modernity, Antony ഗിഡൻസിന്റെ modernity എന്ന ടോപ്പിക് പഠിക്കേണ്ടതുണ്ട്. എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ റെലവൻസ് എന്ന് പറയുന്നത് ഹൈലി റെലവൻസ് ആണ്, ഹൈലി പ്രയോറിറ്റൈസ് ചെയ്യണം. അടുത്ത unit thirty one most thirty post modernism, Michel ഫൂക്കോന്റെ ഫൂക്കോന്റെ post modernism, Foucault and archaeology archaeology of knowledge എന്നുള്ളത് ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. മീഡിയം ലെവൽ ഓഫ് ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്യുക. Then ഇത് നമ്മൾ അതിന്റെ ഒരു വിഷ്വൽ ഇൻഡിക്കേറ്റേഴ്സ് ആണ് കാണിച്ചിരിക്കുന്നത്. Then നമ്മൾ ഓരോ ബ്ലോക്ക് വൈസ് നമുക്ക് ഏത് രീതിയിലുള്ള കോൺസെപ്റ്റുകളാണ് ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, മീഡിയം ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതിനെ ഹൈ ഒരു ടേബിൾ ടേബിൾ എന്ന രീതിയിൽ നമ്മൾ അതിനെ പ്രസന്റ് ചെയ്തിരിക്കുന്നതാണ്. Then അതിന്റെ ഒരു ഗ്രാഫിക്കൽ പ്രസന്റേഷൻ ആണ്, ബാർ ഗ്രാഫ് പ്രസന്റേഷൻ ആണ് നമ്മൾ ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതിന്റെ ഒരു പൈ പൈ ഡയഗ്രാം പ്രസന്റേഷനുമാണ് നൽകിയിരിക്കുന്നത്. ഓക്കെ, തിയറിറ്റിക്കൽ പേപ്പർ ആയതുകൊണ്ട് തന്നെ തിയറിയിൽ ഫോക്കസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രധാനമായിട്ടും Karl Marxian theories, power and concept എന്നുള്ള കോൺസെപ്റ്റുകളെ കുറിച്ച് ഫോക്കസ് ചെയ്യുക. Then functionalism എന്താണ്, മോഡേണിറ്റി എന്താണ്, ഇത്രയും മേഖലകൾ നിങ്ങൾ വളരെയധികം ഫോക്കസ് ചെയ്ത് ഹൈലി ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോക്കസിങ് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു തിയററ്റിക്കൽ ആസ്പെക്റ്റുകളിൽ നിന്നുകൊണ്ട് തിയറി പേപ്പറുകൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി എലാബറേറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ തിയറീസെയും നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എസ്പെഷ്യലി നമ്മൾ ഹൈ പ്രയോറിറ്റി തന്നിട്ടുള്ള തിയറീസിനെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠനം ആരംഭിക്കുക.
Then നമ്മളൊരു എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്, ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ എന്ന് പറയുന്നത് ഡിഫറെന്റ്, അതായത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഉണ്ടാവാ ഉണ്ടാവാറുണ്ട്. ഇരുപത് മാർക്കിന്റെയാണ് ചോദ്യം ഉണ്ടാവുക. പലപ്പോഴും എസ്സേ ക്വസ്റ്റ്യൻസ് ഒരു ക്രിട്ടിക്കൽ ഡിസ്കഷൻ എന്ന രീതിയിലാണ് നമുക്ക് ചോദ്യം ഉണ്ടാവാറുള്ളത്. Then short notes വരുന്ന സമയത്ത് പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് അതിനകത്ത് ഉണ്ടാവുക. അത്തരം ഷോർട്ട് നോട്ട്സ് വരുന്ന സമയത്ത് ഒന്നുകിൽ ക്രിട്ടിക്സ് അല്ലെങ്കിൽ സമ്മറീസ് എന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അത് നമ്മളുടെ തിയറിസ്റ്റുകളെ കുറിച്ചോ അല്ലെങ്കിൽ കോൺസെപ്റ്റിനെ കുറിച്ചാണ് പ്രധാനമായിട്ടും ചോദ്യം ഉണ്ടാവാനുള്ള സാധ്യത. Then conceptual analysis എന്ന് പറയുന്നത് ഇരുപത് മാർക്കിനുള്ള ചോദ്യമായിട്ടാണ് വരാറുള്ളത്. ഇത് നമ്മളുടെ കൃത്യമായിട്ടുള്ള സോഷ്യോളജിക്കൽ സ്പെസിഫിക് ആയിട്ടുള്ള സോഷ്യോളജിക്കൽ പെർസ്പെക്റ്റീവ് കോൺസെപ്റ്റുകളുടെ എക്സ്പ്ലനേഷൻ ആണ് കോൺസെപ്ച്വൽ അനാലിസിസ് എന്ന ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യന്റെ ഒരു സ്ട്രക്ചറിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. Then comparative അല്ലെങ്കിൽ കോൺട്രാസിറ്റീവ് എസ്സേസ് എന്ന് പറയുന്നത് ഡിഫറെന്റ് സോഷ്യോളജിസ്റ്റുകളുടെ ഒരേ സ്കൂൾ ഓഫ് തോട്ടുകളുടെ കമ്പാരിസൺസിനെയാണ് നമ്മൾ കമ്പാരിസൺസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒരു ക്വസ്റ്റ്യന്റെ ഒരു മോഡൽ എന്ന് പറയുന്നത് കമ്പാരിറ്റീവ് എന്ന രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. Then thematic and problem based ക്വസ്റ്റ്യൻസിന്റെ ഒരു സ്ട്രക്ചർ കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്തരം ക്വസ്റ്റ്യൻസ് വരുന്നത് നമ്മുടെ മോഡേണിസവും പോസ്റ്റ് മോഡേണിസം എന്ന് പറയുന്ന ഈ ബ്ലോക്കുകളെ അല്ലെങ്കിൽ ബ്ലോക്കിനെ നമ്മളുടെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. ഇത് കുറച്ചുകൂടെ സോഷ്യോളജിക്കൽ തിയറീസിനെ കണ്ടംപററി സൊസൈറ്റിയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് കണക്ട് ചെയ്തുകൊണ്ട് എക്സ്പ്ലനേഷൻ നൽകുക എന്നുള്ള രീതിയിലാണ് thematic and problem based questions ഉണ്ടാവാനുള്ള സാധ്യത. Then നമുക്ക് ഓരോ ഇതിന് നമ്മൾക്ക് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ്, നമ്മൾ പറഞ്ഞ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ബ്ലോക്കുകളെ അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്കുകളെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. ബ്ലോക്ക് വണ്ണിനകത്ത് ബ്ലോക്ക് ബ്ലോക്ക് വണ്ണിനകത്ത് Marxian theory, Parsons action theory, concept of paradigm എന്നുള്ളത് എന്നീ കോൺസെപ്റ്റുകൾ അല്ലെങ്കിൽ എന്നീ ഭാഗങ്ങൾ നമുക്ക് എസ്സേ ആൻഡ് കമ്പാരിറ്റീവ് അനാലിസിസിൽ പ്രതീക്ഷിക്കാം. Then block ടുവിനകത്ത് വരുന്ന ഫങ്ഷണലിസം, റാഡ്ക്ലിഫ് ബ്രൗണിന്റെയും മേർട്ടന്റെയും ഫങ്ഷണലിസവും സോഷ്യൽ സോഷ്യൽ സ്ട്രക്ചർ എന്നുള്ള ഭാഗവും നമുക്ക് എസ്സേ ആൻഡ് കൺസെപ്ച്വൽ അനാലിസിസ് എന്ന ക്വസ്റ്റ്യനിലാണ് നമുക്ക് ഉൾപ്പെടുത്താ ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുന്നതായിട്ട് കാണുന്നത്. Then block ത്രീയിലേക്ക് വരുന്ന സമയത്ത് പവർ കോൺസെപ്റ്റ്, ഫൂക്കോന്റെ power concept and then power elites എന്നുള്ള മിൽസിന്റെയും ഹാളിന്റെയും പവർ എലൈറ്റ്സ് എന്ന് പറയുന്ന ഭാഗങ്ങൾ പെർസ്പെക്ടീവ്സ് വരുന്നത് essay and critics critical essay critics എസ്സേയിൽ critics എന്ന കാറ്റഗറിക്കകത്താണ് കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. Then block ഫൈവിലേക്ക് വരുന്ന സമയത്ത് citizenship, sovereignty, state power relationship എന്നീ ഭാഗങ്ങൾ എസ്സേ എസ്സേ അല്ലെങ്കിൽ short short and short notes എന്ന രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തന്നെ ബ്ലോക്ക് എയ്റ്റ് ഇഷ്യൂസ് ഓഫ് മോഡേണിറ്റിയിൽ വരുന്ന സമയത്ത് ആന്റണി ഗിഡൻസിന്റെ മോഡേണിറ്റി, ജീൻ ബോഡിലാർഡിന്റെയും ഫൂക്കോന്റെയും പോസ്റ്റ് മോഡേണിസം എന്നീ ഭാഗങ്ങൾ എസ്സേ ആൻഡ് കമ്പാരിറ്റീവ് അനാലിസിസ് എന്ന കാറ്റഗറിക്കാണ് എന്നീ കാറ്റഗറി ക്വസ്റ്റ്യൻസിലായിട്ടാണ് കൂടുതലായിട്ട് കാണാനായിട്ട് സാധ്യത സാധ്യത. പിന്നെ നമ്മളുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു നേച്ചർ കൂടുതലായിട്ട് കാണുന്നത് മാർക്സിയൻ തിയറീസിനെയും ഫങ്ഷണലിസത്തെയും പവർ ആൻഡ് പവർ എന്നീ എന്നീ ഭാഗങ്ങളെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് എപ്പോഴും കാണുന്നത്. പിന്നീട് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മറ്റൊരു ട്രെൻഡാണ് കമ്പാരിറ്റീവ് എസ്സേസ് ചോദിക്കുന്ന ഒരു രീതി. ഇനി നമ്മൾ ഓരോ ബ്ലോക്കിനെയും ഡിപെൻഡ് ചെയ്ത് പഠിക്കുന്ന ഫോക്കസ് ചെയ്യുന്ന സമയത്ത് അതിൽ ചോദിക്കാറുള്ള എത്ര ശതമാനം മാർക്ക് അതിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലോക്ക് വണ്ണിലേക്ക് ഇരുപത്തഞ്ച് ശതമാനം റെലവൻസ് നമുക്ക് ഇരുപത്തഞ്ച് ശതമാനവും മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള അതിന്റെ അലോക്കേഷൻ എന്ന് പറയുന്നത് ബ്ലോക്ക് വണ്ണിലേക്കാണ്. Then block ടുവിലേക്ക് വരുന്ന സമയത്ത് ബ്ലോക്ക് ടു, ബ്ലോക്ക് ത്രീ എന്നിവ ഇരുപത് ശതമാനം റെലവൻസ് നമ്മുടെ മാർക്കിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ബ്ലോക്ക് ടൂവിലും ബ്ലോക്ക് ത്രീയിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. Then block five block five fifteen percentage നമുക്ക് പതിന ഫിഫ്റ്റീൻ പെർസെന്റേജ് മാർക്ക് നമുക്ക് ബ്ലോക്ക് ഫൈവിൽ നിന്ന് പ്രതീക്ഷിക്കാം. Then block എയ്റ്റില് പത്ത് ശതമാനം മറ്റ് ബ്ലോക്കുകളിൽ നമുക്ക് മറ്റ് ബ്ലോക്കുകളിൽ നമുക്ക് പത്ത് ശതമാനം ക്വസ്റ്റ്യൻസ് പത്ത് ശതമാനം മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് മറ്റ് എട്ട് മറ്റ് ബ്ലോക്കുകളിൽ നിന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അത് ആ രീതിയിലാണ് നമ്മളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് അതിന്റെ ഒരു ബാർ ചാർട്ട് പ്രസന്റേഷൻ ആണ് ഈ നൽകിയിരിക്കുന്നത്. ഓക്കെ, then നമ്മളുടെ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഭാഗങ്ങൾ ഹൈലി പ്രയോറിറ്റൈസ് ചെയ്തിട്ടുള്ള ബ്ലോക്കുകൾ വൺ ടു ത്രീ എന്നിവ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ബ്ലോക്കുകളാണ്. അതിനകത്ത് നമ്മൾ ഹൈലി പ്രിഫറൻസ് ചെയ്തിട്ടുള്ള പാഠ പാഠഭാഗങ്ങളെ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ comparative and application based essays വരുന്ന സമയത്ത് നമുക്ക് റീസെന്റ് എക്സാം റീസെന്റ് ആയിട്ടുള്ള എക്സാം ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെല്ലാം നമുക്ക് കമ്പാരിറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ review modernity modernity and post മോഡേണിസത്തിന്റെ ഒരു റിവ്യൂ അല്ലെങ്കിൽ അതിന്റെ ഒരു റെലവൻസ് ആ ഒരു സൊസൈറ്റിയുടെ കണ്ടംപററി സൊസൈറ്റിയുമായിട്ട് ഇന്റർ കണക്ട് ചെയ്തുകൊണ്ടുള്ള രീതിയാണ് നമ്മൾ പഠി പഠനത്തിനായിട്ട് മുന്നോട്ട് നയിക്കേണ്ടത്. കാരണം മുന്നോ പഠിക്കുന്ന സമയത്ത് ഈ ഒരു പറയുന്ന രീതികൾ അല്ലെങ്കിൽ പോസ്റ്റ് മോഡേണിറ്റി അല്ലെങ്കിൽ പോസ്റ്റ് മോഡേണിസം എന്ന് പറയുന്ന കോൺസെപ്റ്റുകളെ തിയറികളെ നമ്മൾ കണ്ടംപററി സൊസൈറ്റിയുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുവാനായിട്ട് ശ്രമിക്കുക.
Then നമ്മൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, യൂണിറ്റ് വൈസ് ഉള്ള നമ്മുടെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ടോപ്പിക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അത് എത്ര തവണ ചോദിച്ചിട്ടുണ്ട്, അതിന് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മുതലായ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇത് ടോപ്പിക് ബ്ലോക്ക് വണ്ണിനകത്ത് മാർക്സിയൻ ഐഡിയോളജി ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇരുപത് മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. Then പാഴ്സന്റെ പാഴ്സന്റെ തിയറി അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കോൺസെപ്റ്റ് ഓഫ് പാരാജിയം നാല് തവണ. Then block two block ടുനകത്ത് social block ടുവിനകത്ത് functionalism അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്, ഇരുപത് മാർക്കിൻ്റെത്. Then social structure ആറ് മാർക്കിൻ്റെത് മുതലായ കാര്യങ്ങൾ നമ്മൾ നേരത്തെ ഡിസ്കസ് പറഞ്ഞു തന്നിട്ടുള്ള ഓരോ ഫോക്കസ്ഡ് ഏരിയാസ് തന്നെയാണ് നമുക്ക് ഓരോ തവണ ഇൻഡെപ്ത് ആയിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിന്റെ റിപ്പീറ്റേഷൻ റിപ്പീറ്റേഷനും എത്ര മാർക്കിനുമാണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഉദാഹരണമായിട്ട് ഓരോ ടോപ്പിക്കിന്റെ ബ്ലോക്കിന്റെയും ടോപ്പിക് വൈസ് ഉള്ള ആവറേജ് മാർക്ക് അല്ലെങ്കിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് നമ്മൾ ഇതിനകത്ത് marks allocation for recurring topics എന്ന് പറയുന്നത്. അതായത് തൊട്ട് മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതിന്റെ കുറച്ചൊരു ഷോർട്ട് ആയിട്ടുള്ള ഒരു ഫോം പ്രസന്റേഷൻ ആണ്. ബ്ലോക്ക് വണ്ണിനകത്ത് മാർക്സിയൻ ഐഡിയോളജിക്ക് ഇരുപത് മാർക്കിന്റെ ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം കാണുന്നുണ്ട്. Then block one Parsons action theory ഇരുപത് മാർക്കിൻ്റെത്. Then block two functionalism എന്നുള്ള കോൺസെപ്റ്റ് ഇരുപത് മാർക്കിൻ്റെത്. ബ്ലോക്ക് ത്രീയിൽ ഫൂക്കോന്റെ പവർ ആൻഡ് നോളജ് ഇരുപത് മാർക്കിന്റെ ചോദ്യം കാണുന്നു. Then block four inter entrepreneurship വെബറിന്റെയും ഷുംറ്ററിന്റെതും perspective, comparative analysis perspective ഇരുപത് മാർക്കിൻ്റെത്. Block five civil society and democracy ഇരുപത് മാർക്കിൻ്റെത് കാണാം. ബ്ലോക്ക് എയ്റ്റ് മോഡേണിറ്റി ആൻഡ് ഡിഗഡൻസിന്റെ പെർസ്പെക്റ്റീവ് ഇരുപത് മാർക്കിനെയാണ് ചോദ്യം കാണുന്നത്. ഓക്കെ, ഇനി നമ്മളുടെ ഫോക്കസ് ഏരിയാസ് നമ്മൾ ഈ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ഇനി ഇതിന്റെ ഒരു സ്ട്രാറ്റജി സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞാൽ, ഒരു സ്റ്റഡി സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്രീക്വന്റ് ആയിട്ട് എല്ലാ ക്വസ്റ്റ്യൻസിനെയും എസ് എ ക്വസ്റ്റ്യൻസിനെയും ഹൈലി ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. ഓരോ ക്വസ്റ്റ്യൻസിനെയും നമ്മൾ കൃത്യമായിട്ടുള്ള എക്സാക്ട്ലി വേർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് കോൺസെപ്റ്റുകളെല്ലാം കൃത്യമായിട്ടുള്ളൊരു ക്ലിയർ കട്ട് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ നൽകിക്കൊണ്ട് നമ്മൾ പരീക്ഷ എഴുതുവാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് ഓരോ തിയറിസ്റ്റുകളുടെയും സ്കൂൾ ഓഫ് തോട്ട് എന്താണ്, അവരുടെ മെയിൻ കോൺസെപ്റ്റുകൾ എന്താണെന്നുള്ളതിനെ പറ്റിയിട്ട് വ്യക്തത ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ തിയറിസ്റ്റുകളുടെ ഇന്റർപ്രിട്ടേഷൻസിനെ നിങ്ങൾക്ക് കമ്പാരി ഇന്റർപ്രിട്ടേഷൻസിനെ സോഷ്യോളജിക്ക് റെലവെന്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. Then comparative comparative ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിയിൽ നിങ്ങൾ ഓരോ പേഴ്സ്പെക്റ്റീവ്സിനെ സോഷ്യോളജിസ്റ്റ് സ്കൂൾ ഓഫ് തോട്ടിൽ വരുന്ന പേഴ്സ്പെക്റ്റീവ്സിനെ ഒരേ സ്കൂൾ ഓഫ് തോട്ട് ഓഫ് ഒരേ സ്കൂൾ ഓഫ് തോട്ടിൽ വരുന്ന സോഷ്യോളജിസ്റ്റുകളുടെ പേഴ്സ്പെക്റ്റീവുകളെ നിങ്ങൾ കമ്പാരിറ്റീവ് വ്യൂ പോയിന്റിൽ കൂടെ പഠിക്കുവാനായിട്ട് ശ്രമിക്കുന്നത് കൂടുതൽ പരീക്ഷയുടെ നമ്മൾ ക്വസ്റ്റ്യൻസിനെ കുറച്ചുകൂടി ഈസി ആയിട്ട് ഫേസ് ചെയ്യുന്നതിന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
Then നമ്മളുടെ ടോപ്പിക് പ്രോബബിലിറ്റി ആണ്. നമുക്ക് ഈ വരുന്ന ഡിസംബറിലുള്ള എക്സാമിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മേഖലകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്, അതിന്റെ മേഖലകളാണ് എന്നുള്ളതിന്റെ ഒരു പ്രിഡിക്ഷൻ ആണ് അല്ലെങ്കിൽ പ്രോബബിലിറ്റി ആണ് നമ്മൾ ഇതിനകത്ത് പറയുന്നത്. ബ്ലോക്ക് വണ്ണിനകത്ത് മാർക്സിയൻ ഐഡിയോളജിയും പാഴ്സൺസ് ആക്ഷൻ ആക്ഷൻ തിയറിയും ഹൈലി ചാൻസസ് ഉള്ള ഭാഗങ്ങളാണ്. Then concept of paradigm എന്ന് പറയുന്നത് മീഡിയം ലെവലിൽ നമുക്ക് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്ന രീതിയിൽ കാണാം. Then block ടുവിനകത്ത് റാഡ്ക്ലിഫ് ബ്രൗണിന്റെയും മോർട്ടന്റെയും ഫങ്ഷണലിസ്റ്റ് പെർസ്പെക്റ്റീവ് ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ള ഭാഗമാണ്. Then neo functionalist എന്ന് പറയുന്നത് മീഡിയം ചാൻസ് ആണ് നമുക്ക് ചോദിക്ക ചോദ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. Then block ത്രീക്കകത്ത് പവർ, ഫൂക്കോന്റെ പവർ എന്ന് പറയുന്ന ഭാഗം ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ള ഭാഗമാണ്. Then power in local communities എന്നുള്ളതും ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ള ഭാഗമാണ്. Then block eight എന്ന് പറയുന്നത് മോഡേണിറ്റി, ഗിഡൻസിന്റെ ഹൈലി ചാൻസസ് ഉള്ള മറ്റൊരു ഭാഗമാണ്. Then post modernism, ബോഡിലാർഡിന്റെ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് മീഡിയം ചാൻസ് ആണ് നമ്മൾ ഇതിനകത്ത് കാണുന്നത്. Then നമ്മൾ ഓരോ പ്രഡിക്ഷൻസിന്റെയും ജസ്റ്റിഫിക്കേഷൻസ് വരുന്നത് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഹൈ പ്രോബബിലിറ്റി, മീഡിയം എന്നുള്ളതൊക്കെ നമ്മൾ നൽകിയിരിക്കുന്നത് വെച്ചാൽ, നമ്മൾ പറഞ്ഞ പോലെ നമ്മളുടെ P Y Qs in-depth ആയിട്ട് നമ്മൾ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് ഓരോ വർഷത്തെയും നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനാലിസിസ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് കാണാവുന്ന റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ അല്ലെങ്കിൽ യൂണിറ്റുകളുടെ യൂണിറ്റുകളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പ്രയോറിറ്റീസ് നൽകിയിട്ടുള്ളത്. ഓക്കെ, ഇനി സ്റ്റഡി പ്രയോറിറ്റീസ് ലിസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഹൈ പ്രയോറിറ്റീസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട മേഖലകൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതേ കാര്യങ്ങളെല്ലാം പറയുന്നത് high priorities, medium priorities, low priority എന്നുള്ളതെല്ലാം കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ക്വസ്റ്റ്യനിലുള്ള റിപ്പീറ്റേഷൻസിന്റെ അടിസ്ഥാനത്തിലാണ്. ഹൈലി പ്രോബബിലിറ്റി ആയിട്ട് പറഞ്ഞിട്ടുള്ള ടോപ്പിക്സുകളെ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അവ നിങ്ങൾക്ക് എസ്സേ ടൈപ്പിൽ തന്നെയായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. നമ്മൾ ഹൈലി പ്രോബബിലിറ്റി അല്ലെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻസിന്റെ കാറ്റഗറീസ് പറഞ്ഞിട്ടുണ്ട്, നേച്ചറിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ ആ രീതിയിൽ തന്നെ പഠിക്കുവാനായിട്ട് ശ്രമിക്കും. Then medium probability questions വരുന്ന സമയത്ത് അത് ഷോർട്ട് നോട്ട്സ് എന്ന രീതിയിലാണ് അതിനെ പഠിച്ച് മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു സമ്മറൈസിങ് എന്ന രീതിയിൽ നമ്മളത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Then law probability topics വരുന്ന സമയത്ത് അത് കൺസെപ്റ്റ് കൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതുകൊണ്ട് തന്നെ ഓരോ കൺസെപ്റ്റിനെയും ഇൻഡെപ്ത് ആയിട്ട് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. Then നമ്മൾ രണ്ട് ഡിസംബറിൽ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറുടെ ഒരു മോഡലാണ് നമ്മൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അഞ്ച് ഓരോ ക്വസ്റ്റ്യനും അഞ്ഞൂറ് വാക്കിലാണ് എഴുതേണ്ടത്. അഞ്ച് ക്വസ്റ്റ്യൻ ആണ് നമുക്ക് അറ്റംപ്റ്റ് ചെയ്യുവാനായിട്ടുള്ളത്. അറ്റ്ലീ അതോടൊപ്പം തന്നെ അറ്റ്ലീസ്റ്റ് നമുക്ക് എ ബി എന്നീ രീതികളിലാണ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ട് സെക്ഷനുകളായിട്ടായിരിക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. അതിൽ നിന്ന് നമുക്ക് ഈച്ച് ടു ക്വസ്റ്റ്യൻസ് നമ്മൾ at least two questions from each section നമുക്ക് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, then എല്ലാ ക്വസ്റ്റ്യൻസിനും ഇരുപത് മാർക്കാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആൻസേഴ്സ് ചെയ്യുന്ന സമയത്ത് വളരെ ക്ലാരിറ്റിയോട് കൂടി സ്ട്രക്ചറോട് കൂടിയും, അതായത് നമ്മളുടെ എസ്സേ ക്വസ്റ്റ്യൻസിനൊക്കെ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ട്. ഇൻട്രൊഡക്ഷൻ, കണ്ടന്റ്, കൺക്ലൂഷൻ എന്നതാണ് ഒരു ബേസിക് സ്ട്രക്ചർ ആയിട്ട് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ പരീക്ഷ എഴുതുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ critical critical questions critical evaluation എന്ന രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് അത് ക്രിട്ടിക്കലായിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് എഴുതാനായിട്ട് ശ്രമിക്കുക. വിമർശനാത്മകമായിട്ട് ചോദ്യങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക. ക്വസ്റ്റ്യനിൽ തന്നെ നമുക്ക് അതിന്റെ കീവേഡ് നമുക്ക് ലഭിക്കും, മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുക. ഉദാഹരണമായിട്ട് ക്രിട്ടിക്കലി ഇവാലുവേറ്റ് അല്ലെങ്കിൽ ഡിസ്കഷൻ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇതെല്ലാമാണ് ക്വസ്റ്റ്യൻസിന്റെ ഒരു കീവേഡ് ആയിട്ട് പറയുന്നത്. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണുന്ന കീവേഡുകൾ ക്വസ്റ്റ്യൻസിനെ ക്വസ്റ്റ്യൻ എന്താണ് ചോദിച്ചിരിക്കുന്നത് എക്സാക്ട്ലി മനസ്സിലാക്കിക്കൊണ്ട് ആൻസേഴ്സ് എഴുതുവാനായിട്ട് തയ്യാറാവുക. Then question പേപ്പേഴ്സിലേക്ക് കടക്കുവാണെങ്കിൽ സെക്ഷൻ എക്കകത്ത് നമ്മൾ ചോദിച്ചിരിക്കുന്നത് സോഷ്യോളജിയുടെ എൻലൈറ്റ്മെന്റ് പീരീഡിലുള്ള കോംറ്റയുടെയും എമിലി ദുർഖൈമിന്റെയും സോഷ്യോളജിക്കൽ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ചാണ്. Then question number ടുവിനകത്ത് ഡിസ്കസ് ചെയ്തിരിക്കുന്നത് കാൾ മാർക്സിന്റെ തിയറി ഓഫ് എലിയനേഷൻ ആണ്. അത് നമ്മുടെ കണ്ടംപററി സൊസൈറ്റി കണ്ടംപററി സൊസൈറ്റിയിലെ ലേബർ പ്രാക്ടീസുമായിട്ട് അതിന് എത്രത്തോളം ബന്ധമുണ്ട് എന്നുള്ളതാണ് നമ്മൾ അത് ഇവാലുവേറ്റ് ചെയ്യാനാണ്, ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യുവാനാണ് ചോദ്യം ഉണ്ടായിട്ടുള്ളത്. Then question number ത്രീയിലേക്ക് വരുന്ന സമയത്ത് ടാൽക്കോട്ട് പാർസന്റെ ആക്ഷൻ തിയറിയുടെ സിഗ്നിഫിക്കൻസ്, സോഷ്യൽ സിസ്റ്റത്തിനകത്തുള്ള സിഗ്നിഫിക്കൻസ് ആണ് ചോദ്യം. Then question number four, discuss the functionalist approach to social structure with reference എന്നുള്ളതാണ്. അതായത് റാഡ്ക്ലിഫ് ബ്രൗണിന്റെയും റോബർട്ട് കെ മോർട്ടിന്റെയും സോഷ്യൽ സ്ട്രക്ചറിനെ കുറിച്ചുള്ള ഫങ്ഷണലിസ്റ്റ് പെർസ്പെക്റ്റീവ് ആണ് എഴുതാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. Then question number ഫിഫ്ത്തിലേക്ക് വരുന്ന സമയത്ത് നിയോ ഫങ്ഷണലിസത്തിന്റെ മെറിറ്റ്സ് ആൻഡ് ഡീമെറിറ്റ്സ് ആണ് ചോദ്യം. Then section ബിയിലേക്ക് വരുന്ന സമയത്ത് ക്രിട്ടിക്കലി ഡിസ്കസ് എന്നാണ് ചോദ്യം ചോദ്യം വന്നിരിക്കുന്നത്. അതായത് പവർ ആൻഡ് നോളജ്, മിഷേൽ ഫൂക്കോന്റെ പവർ ആൻഡ് നോളജ് എന്നുള്ള പാഠഭാഗം എന്ന കോൺസെപ്റ്റിനെ അടിസ്ഥാനമാക്കി ക്രിട്ടിക്കലി അത് എഴുതുക എന്നുള്ളതാണ്. അതിന്റെ ക്രിട്ടിക്കൽ ഇമ്പാക്ട്, ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഡിസ്കഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ വിമർശനാത്മകമായിട്ട് അത് എഴുതുക എന്നുള്ളതാണ്. Then seven question number സെവനിലേക്ക് വരുന്ന സമയത്ത് മാക്സ് വെബറുടെയും ജോസഫ് ഷുംപേറ്ററുടെയും പെർസ്പെക്റ്റീവ് ഇന്റർപ്രണർഷിപ്പ് ഇന്റർപ്രണർഷിപ്പ് എന്നതിനെ കുറിച്ചുള്ള പേഴ്സ്പെക്റ്റീവ്സിനെ കുറിച്ചാണ് ക്വസ്റ്റ്യൻ നമ്പർ സെവനിൽ ഡിസ്കസ് ചെയ്യുന്നത്. മാക്സ് വെബറിന്റെയും ജോസഫ് ഷുംപീറ്ററുടെയും പേഴ്സ്പെക്റ്റീവ്സ് ആണ്. അതൊരു കമ്പാരിറ്റീവ് എന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. രണ്ടാളുടെയും പേഴ്സ്പെക്റ്റീവ്സിന്റെ ഒരു കമ്പാരിറ്റീവ് അനാലിസിസ് ആണ് നമ്മൾ നടത്തേണ്ടത്. Then question number എയ്റ്റിലേക്ക് വരുന്ന സമയത്ത് ആന്റണി ഗിഡൻസിന്റെ കോൺസെപ്റ്റ് ഓഫ് മോഡേണിറ്റി ആണ് ചോദിച്ചിരിക്കുന്നത്. അത് കണ്ടംപററി സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രീതിയിലാണ് അവരെ ആൻസർ ചെയ്യേണ്ടത്. Then question number നയനിൽ ഡിസ്കസ് ചെയ്യുന്നത് discuss the concept ethnicity as a social social construct എന്ന് പറയുന്ന രീതിയിലാണ് ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുകയാണ്. അതിനെ അതിനെ നമ്മൾ എന്താണ് പ്രീ മോഡലിസ്റ്റിന്റെയും അതിന്റെ കൺസ്ട്രക്റ്റിവിസ്റ്റിന്റെയും അപ്രോച്ചിൽ നിന്നുകൊണ്ട് ethnicity as a social construct എന്ന് പറയുന്ന കോൺസെപ്റ്റ് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റിന് നിങ്ങൾ സാധൂകരിക്കുക അല്ലെങ്കിൽ അതിനെ ഡിസ്കസ് ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. Then question number ടെന്നിലേക്ക് വരുന്ന സമയത്ത് analyse the role of civil society and promoting democracy എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റിന് കൃത്യമായിട്ടുള്ള ഒരു എക്സാമ്പിൾസ് നൽകിക്കൊണ്ട് ഈ ഒരു ആർഗ്യുമെന്റിനെ ഈ ഒരു ആർഗ്യുമെന്റിനെ എലോബറേറ്റ് ചെയ്യുവാനാണ് ചോദ്യം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള നമ്മളുടെ അൾട്ടിമേറ്റ് അനാലിസിസിന്റെ അകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ കംപ്ലീറ്റ്ലി നമ്മളുടെ പി വൈ ക്യൂസിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഏരിയാസും അതിന്റെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് എല്ലാം നമ്മൾ എൻറ്റയർ പി വൈ ക്യൂസിനെ ഇൻഡെപ്ത് ആയിട്ട് അനാലിസിസ് ചെയ്തുകൊണ്ടിട്ടുള്ള പേഴ്സ്പെക്റ്റീവ്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് തന്നെ എക്സാമിലേക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ലേണേഴ്സും നമ്മൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ ഒരു സെഷൻ മോർ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന എൻറ്റയർ ടോപ്പിക്കുകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. ഇതുവഴി നിങ്ങൾക്ക് സോഷ്യോളജിയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് M S O zero zero one എന്ന പേപ്പറിനകത്ത് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സെക്യൂർ ചെയ്യുന്നതിനായിട്ട് സാധിക്കും. എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നൽകുവാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് നടത്തിക്കൊണ്ട്, കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ട് നല്ലൊരു വിജയ വിജയം ആശംസിക്കുന്നു. Thank you so much.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.